ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം നമ്മുടെ വീഡിയോയിലേക്ക്. സുഖമില്ലായിരുന്നു, ആസ്പത്രി പോയതായിരുന്നു മരുന്ന് വാങ്ങാൻ വേണ്ടി. ആസ്പത്രിയിൽ നിന്ന് മരുന്നും വാങ്ങി വരുന്ന വഴിയാണ് ബസ് കയറാൻ പോവുകയെന്ന്. സുഖമില്ലാഞ്ഞിട്ടാണ് വീഡിയോ വിടാഞ്ഞത്. ഒരാഴ്ചയായി വീഡിയോ വിട്ടിട്ട്. ആശുപത്രിയിൽ പോയി എല്ലാവർക്കും ജലദോഷവും പനിയും എല്ലാം ചുമയും എല്ലാം കൊണ്ട് എല്ലാവർക്കും വല്ലാത്ത ബുദ്ധിമുട്ടിലാണ് എല്ലാവരും. എനിക്ക് നല്ലോണം പിടിച്ചു പോയി, പനിയും കൂടി കഫക്കെട്ടും ജലദോഷവും ഒന്നും പറയണ്ട, വല്ലാത്ത വിഷമമായിപ്പോയി. ആസ്പത്രിയിൽ പോയി മരുന്നും വാങ്ങിക്കൊണ്ട് വരുന്നു. അത് കാരണം വീഡിയോ ഇടാൻ പറ്റിയുമില്ല. എല്ലാവർക്കും സുഖമല്ലേ? അല്ലേ? എന്ത് സുഖം! ഇങ്ങനെ ഓരോരോ കാലാവസ്ഥ വരുമ്പോൾ അതനുസരിച്ചുള്ള അസുഖങ്ങളും സൂക്കേടുകളും ഒക്കെ അല്ലേ? അല്ലേ? എന്താണ് വിശേഷം? അങ്ങനെ ബസ് കയറാൻ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇവിടുന്ന് ബസ്സിന് കയറി വീട്ടിലേക്ക് പോകണം. ഇനി വീട്ടിലെത്തിയപ്പോൾ അന്ന് നമുക്ക് സോളാർ വെക്കാൻ വേണ്ടി സാധനങ്ങൾ കൊണ്ടിറക്കുന്നുണ്ട്. കറണ്ട് ബില്ലൊക്കെ ഭയങ്കര കൂടുതൽ. ഒരു ഫാൻ ഇടും, മോട്ടർ ഇടും, അതേ ഉള്ളൂ. ഭയങ്കര കറണ്ട് ബില്ലും. AC ഇടലേ ഇല്ല. AC ഇടണമെങ്കിൽ സോളാർ വെക്കണം. അത് കാരണമാണ് സോളാർ കൊണ്ടുവന്ന് അന്നേരത്തേക്ക് ഫിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു. സോളാറിൻ്റെ സാധനമാണ് ഇതെല്ലാം. കറണ്ട് ബില്ലിപ്പം ഭയങ്കരമാണ് എല്ലാവർക്കും വരുന്നു. എനിക്ക് നമുക്ക് മാത്രമല്ല, എല്ലാവർക്കും സ്വയമേ കറണ്ട് ബില്ല് കൂടുതലാണ്. അതിന് ഫിറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെയാണ് കമ്പിയും ഒക്കെ കാണുന്നത്. എല്ലാം നമുക്ക് ഓരോ അനുഭവം വന്നാലല്ലേ നമ്മൾ പഠിക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ ഓരോ സാധനങ്ങൾ ഓരോന്നും വാങ്ങുമ്പം നമ്മളതിനെക്കുറിച്ച് പഠിക്കുമല്ലോ. ഇതെന്താ എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. അത് കാരണം സോളാർ ഫിറ്റ് ചെയ്തുകൊണ്ട് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിച്ചു. അത് തന്നെ എർത്ത് കമ്പി കുഴിച്ചിടാൻ വേണ്ടി മൂന്നെണ്ണം ഉണ്ട്, വലുതാണ്. അത് ഇൻ്റർലോക്കൊക്കെ എടുത്തിട്ട് അവർ നല്ല സൂപ്പറായിട്ട് കുഴിച്ചിട്ട് വയ്ക്കും. അടപ്പ് ചെടിച്ചട്ടി പോലത്തെ ഉള്ള അടപ്പാണ്. അത് കമഴ്ത്തി വെക്കും. എന്നിട്ട് ഇൻ്റർലോക്ക് ഇട്ട് വൃത്തിയാക്കിയിടും. അന്നേരം നല്ല സൂപ്പറായിട്ടിരിക്കും. സോളാർ വെച്ചത് തന്നെ നമുക്കൊരു AC ഇട്ട് കിടക്കുകയും ചെയ്യാം. ഈ ഭയങ്കര വെയിലല്ലേ വരാൻ പോകുന്നത്. അതിൻ്റെ സാധനങ്ങൾ മോട്ടറും മീറ്ററും ഒക്കെയാണത്. മീറ്ററാണ് ഇത്ര ചാർജ് വെയിലിന് നമുക്ക് കിട്ടുമെന്നുള്ളത് ഒക്കെ ഉള്ള മീറ്ററുകളൊക്കെയാണ് ഈ ഇരിക്കുന്നത്. അപ്പുറത്തെ മോട്ടറും അതിൻ്റെ മീറ്ററും തന്നെ.
ആദ്യത്തെ മീറ്റർ അപ്പുറത്തെ, ഇപ്പം വെച്ചത് ഇപ്പുറത്തെ. അതിൻ്റെ ഉള്ളിലൊരു മീറ്റർ കൂടെ വെച്ചിട്ടുണ്ട്. അത് KSEBന്ന് കൊണ്ടുവന്ന് വെക്കണം. അത് വെച്ചിട്ടുണ്ട്. ഇന്ന് തൊട്ട് നമുക്ക് സ്റ്റാർട്ടാവും ഈ സോളാറിൻ്റെ. അത് ഇൻ്റർലോക്ക് എടുത്ത് വെക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും മുറ്റത്ത് കാണാൻ വേണ്ടി. ആ എടുത്തിട്ടതിൻ്റെയൊക്കെ എല്ലാം എടുത്തിട്ട് കണ്ടോ, ഇപ്പം നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി. ആ ഇൻ്റർലോക്കൊക്കെ മാറ്റി അത് വൃത്തിയാക്കി എടുത്ത് വെച്ച്. അപ്പോൾ എർത്ത് കമ്പി കുഴിച്ച് വെച്ചതാണ്, കുഴിച്ചിട്ടതാണെന്ന് അറിയൂല നമ്മൾ. അങ്ങനെ മൂന്നെണ്ണം കുഴിച്ചിട്ട് അതിന് ചെടിച്ചട്ടി പോലത്തെ പാത്രങ്ങളാണ്. നല്ല ഭംഗിയായിട്ട് അവർ ചെയ്ത്. ടാറ്റ കമ്പനിയാണ് നമ്മൾ സോളാർ എടുത്തത്, ടാറ്റയുടെ കമ്പനിയാണ്. അതിന് സോളാർ പാനൽ മേലെ ഫിറ്റ് ചെയ്തതാണ്. മേലോട്ട് കയറി വാർപ്പിന് മേലെ കയറാൻ പറ്റില്ല, അതുകൊണ്ട് കഴിയുന്നതും കുറച്ച് എടുക്കാൻ കിട്ടിയിട്ടുണ്ട്. സോളാറിൻ്റെ ഭാഗമാണ് ഫിറ്റ് ചെയ്തത്. നമുക്ക് അത് സ്വയം എന്തേലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കാണാനൊരാഗ്രഹമല്ലേ. അത് കഴിഞ്ഞ് ഞാനൊരു രണ്ട് പടവലങ്ങ എടുത്ത് തോരൻ വെക്കാൻ വേണ്ടി ചോറിന് നല്ലോണം ഉപ്പിട്ട് കഴുകണം. പടവലങ്ങ ഉപ്പിട്ട് വിഷമായിരിക്കും, അധികം മരുന്നൊക്കെ ഒഴിക്കുന്നതല്ലേ, അല്ലെങ്കിൽ പുഴു പിടിക്കൂലേ, അത് കാരണം. എന്നിട്ട് ഉപ്പിട്ട് നല്ലോണം രണ്ട് നിർത്ത് കഴുകിയതാണ്. മൂന്നാമത് കഴുകിയിട്ടാണ് ഞാൻ ഈ തോരൻ വെക്കാൻ വേണ്ടി എടുക്കുന്നത്. ഒരു കയ്യിൽ ഫോണുമുണ്ട്, അതിലേക്ക് ഇനി തേങ്ങായും പച്ചമുളകും ഉള്ളിയെല്ലാം ചേർക്കണം. എന്നിട്ട് അതൊരു അടിപൊളി തോരനാക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ഉച്ചയ്ക്ക് നല്ല വറവൊക്കെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ വറവും ആക്കി മീൻ കറിയാക്കി ചോറുമായി. ഇനി കടുക് കാച്ചുകയാണ്. കടുകും കരിയാപ്പിലയും കൂടി ഇട്ട് ഒഴിക്കുകയാണ് എണ്ണ കാച്ചി. മീൻ കറിയാണ് ഇന്ന്. കുട്ടമീൻ പോലത്തെ ഒരു തലേക്കല്ല്, ഞാൻ തലേക്കല്ലോ എന്താന്ന് കുട്ടമീൻ എന്നും പറയും, അങ്ങനത്തെ ഒരു മീനാണ് കിട്ടിയത്. അതുകൊണ്ടുവന്ന് കുറച്ച് പൊരിച്ച് കുറച്ച് കറിയാക്കി, കുറച്ച് പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കൊളസ്ട്രോളായപ്പം അധികം എണ്ണയൊന്നും കൂട്ടല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ മീൻ കറിക്ക് ലേശം അധികം എണ്ണ ഒഴിച്ചിട്ടാക്കുന്നത്. ആസ്പത്രിയിൽ ചെന്നപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞു ഗുളിക ചോദിക്കാതെ എന്തിനാണ് നിർത്തിയതെന്ന്. അങ്ങനെ ഗുളിക ഒരു മാസത്തേക്ക് നിർത്തിയപ്പം കൊളസ്ട്രോൾ നല്ലോണം കൂടിപ്പോയി. എൻ്റെ വീഡിയോ കാണുന്നവർ എന്നെ ഇഷ്ടമായ ലൈക്ക്, സപ്പോർട്ട്, സബ്സ്ക്രൈബ് തരണേ. ചോറുമായിട്ടുണ്ട് കഴിക്കാൻ വേണ്ടി.